Anandhapuram ശ്രീരാമക്ഷേത്രത്തിൽ ജൂൺ ഒന്ന് മുതൽ പതിനൊന്ന് വരെ നവീകരണ കലശം നടക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നിന് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരി പ്രഭാഷണം നടത്തും. കെ എസ് കൊച്ചുമോൻ മുഖ്യാതിഥിയാകും. തുടർന്ന് മാടായിക്കോണം ഗീതാഞ്ജലി ഭജന സംഘത്തിന്റെ ഭജന, കുമാരി അപർണദാസിന്റെ ഭരതനാട്യം, മാടായിക്കോണം ശ്രീകണ്ഠേശ്വരം സംഘത്തിന്റെ കൈകൊട്ടിക്കളി എന്നിവയുണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ Guruvayur Devaswom chairman doctor V K Vijayan, Gurupadam ആചാര്യൻ ഡോക്ടർ കാരുമാത്ര വിജയൻ, ക്ഷേത്ര സംരക്ഷണ സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റ് എം മോഹനൻ, ചെറുശ്ശേരി വിവേകാനന്ദാശ്രമം മഠാധിപതി സ്വാമി Tejaswaroopananda Saraswati, Koodalmanikyam Devaswom chairman advocate C K Gopi, Avanangattil Kalari മഠാധിപതി advocate A U Raghurama Panicker, Anandapuram Cherupushpam പള്ളി വികാരി ഫാദർ ജോൺസൺ തറയിൽ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത ചന്ദ്രൻ, കവി രാപ്പാൾ സുകുമാരമേനോൻ, മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി എന്നിവർ സാംസ്കാരിക സദസ്സിൽ പങ്കെടുക്കും. എട്ടിന് രാവിലെ ആറ് മുപ്പത്തിമൂന്നിനും എട്ട് നാൽപ്പത്തിനാലിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടക്കും. അന്നേ ദിവസം വൈകുന്നേരം ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കൽ, കൊടകര ഉണ്ണിയുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം എന്നിവയുണ്ടാകും. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി അണിമംഗലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ചമ്രവട്ടം അരുൺ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ M M Girijan, K Parthasarathy Menon, Savithri Prabhakaran, V Sudhakaran, K Haridas എന്നിവർ പങ്കെടുത്തു.
അത് ഈ അണിമംഗലം തന്ത്രിയാണ്, മറ്റേ നാരായണൻ തിരുമേനിയാണ് ക്ഷേത്ര തന്ത്രി. അത് കഴിഞ്ഞ് പൂജാരി, ആ, അല്ല അല്ല ആ, ചമ്രവട്ടം ആ, അരുൺ തിരുമേനിയാണ് ആ,
ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ മേൽശാന്തി. ഏ.
ആനന്ദപുരം അമ്പലങ്ങളുടെ നാടാണ്. എന്നിട്ടൊരു അമ്പലം കൂടി പണിയാന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു പണ്ടത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് പഴക്കമുള്ള ശ്രീരാമക്ഷേത്രം പൊളിഞ്ഞെടുക്കണമെന്ന് പണ്ടേ അറിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് നമ്മൾ കാട് വെട്ടിത്തെളിച്ചപ്പോൾ ക്ഷേത്രത്തെ അടിത്തറ കണ്ടത്, കരിങ്കല്ലുകൊണ്ട് കെട്ടിയ അടിത്തറ കണ്ടു. അതിൻ്റെ മുകളിലൊക്കെ കല്ലുകൊണ്ടുള്ള അയറൊക്കെ നശിച്ചു പോയിരുന്നു. ആ അടിത്തറ തന്നെ നമ്മൾ അതേപോലെ തന്നെ മുഴുവൻ മാറ്റി പുനർനിർമ്മിക്കുക ചെയ്യുന്നത്. ഞങ്ങളൊരു ക്ഷേത്രം കൂടി കൂടി എട്ടര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് അമ്പത്തെട്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ പഴയ പ്രൗഢിയോടുകൂടി തന്നെ ശ്രീരാമക്ഷേത്രം പുനർനിർമ്മിക്കുകയാണ്. ആ നിർമ്മിക്കേണ്ട ആ വിഗ്രഹമാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലാണ് കിണറ്റിൽ ക്ഷേത്ര തീർത്ഥ കിണറ്റിൽ നിന്ന് കിട്ടിയത്. ആ വിഗ്രഹം അതിൻ്റെ ശക്തി നഷ്ടപ്പെടാത്തത് കൊണ്ട് ആ വിഗ്രഹം അതേപടി ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് പുനഃപ്രതിഷ്ഠ. അത് ജൂൺ എട്ടാം തീയതിയാണ് പുനഃപ്രതിഷ്ഠ. അതിന് നമ്മുടെ നാട്ടിലെ തിരു ദിനേശ് ആണ് ഇതിനൊരു നമുക്ക് ഉത്തേജനം തന്നത്. അദ്ദേഹം എൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മെമ്പറും കൂടിയാണ്. പിന്നെ രാമസിംഹൻ വന്നിട്ടാണ് തറക്കല്ലിട്ടത്. അങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്നാം തീയതി തൊട്ടുള്ള വിശേഷ പരിപാടി കൂടി നടക്കാൻ ഉദ്ദേശിക്കുന്നു.
ഈ വരുന്ന ജൂൺ ഒന്നാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് ആചാര്യവരണം, മുളയിടൽ, പ്രസാദസിദ്ധി, രാഘോഷ്ണ ഹോമം, വാസ്തുഹോമം, വാസ്തുകലശപൂജ, വാസ്തുബലി, വാസ്തു കലശാഭിഷേകം എന്നിവയുണ്ടാകും.
പിന്നെ പതിനൊന്ന് ദിവസവും സാംസ്കാരിക സദസ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് വേഴപ്പറമ്പിൽ ചിത്രഭാനു നമ്പൂതിരിപ്പാട് പ്രഭാഷണം നടത്തും. കെ എസ് കൊച്ചുമോൻ മുഖ്യ അതിഥിയാകും മുഖ്യ അതിഥിയാകും. തുടർന്ന് മാടായിക്കോണം ഗീതാഞ്ജലി ഭക്ത ഭക്തജന സംഘത്തിൻ്റെ ഭജന, കുമാരി അപർണദാസിൻ്റെ ഭരതനാട്യം, മാടായിക്കോണം ശ്രീകണ്ഠേശ്വരൻ സംഘത്തിൻ്റെ കൈകൊട്ടിക്കളി എന്നിവയുണ്ടാകും. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോ ഡോക്ടർ വി കെ വിജയൻ, ഗുരുപദം ആചാര്യൻ ഡോ കെ കാരുമാത്ര വിജയൻ, ക്ഷേത്ര മോഹനൻ, ചെറുശ്ശേരി വിവേകാനന്ദാശ്രമം മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, കൂടൽമാണിക്യം Devaswom chairman advocate C K Gopi, Avanangattil Kalari മഠ പണിക്കർ, Anandhapuram Cherupushpam പള്ളി വികാരി ഫാദർ ജോൺസൺ തറയിൽ, ജില്ലാ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, കവി രാപ്പാൾ സുകുമാരമേനോൻ, മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പിള്ളി എന്നിവ എന്നിവർ വിവിധ വിവിധ ദിവസങ്ങളിലായി പ്രഭാഷണം നടത്തും.
കാരണം അമ്പലങ്ങളിലൊക്കെ നവീകരണ കലശം പുനഃപ്രതിഷ്ഠയൊക്കെ നടക്കാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു കാലഘട്ടമാണ് ഈ ഉത്തരായണ കാലമായതുകൊണ്ട്. പക്ഷേ ഈ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ അമ്പലം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള അമ്പലമാണെന്ന് നമ്മൾ പറഞ്ഞെങ്കിലും അതിൻ്റെ.
ഞങ്ങളൊരു ക്ഷേത്രം കൂടി കൂടി എട്ടര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ.
ഈ വരുന്ന ജൂൺ ഒന്നാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് ആചാര്യവരണം, മുളയിടൽ, പ്രസാദസിദ്ധി.